പ്രീമിയം നിങ്ങൾക്ക് കാണാൻ പറ്റും. സാരീസിൽ മൊത്തം ഷിറോസ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുക. അതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുക. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുക. ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് ചെയ്ത് വെച്ചേക്കുക. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നടക്ക് മൊത്തം ഷിറോസ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് ചെയ്തേക്കുക. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും വെഡിങ്ങിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും, ഏതെങ്കിലും എവിടെയെങ്കിലും വെളിയിൽ പോകാൻ എത്ര ഇട്ടുകൊണ്ട് പ്രീമിയം കളക്ഷനിൽ നിങ്ങൾക്ക് വെഡിങ് കളക്ഷൻസിൽ കിട്ടുന്ന. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നടക്ക് കാണുമ്പോൾ എത്ര ഹെവി വർക്കാണ് നിങ്ങൾക്ക് നടക്ക് ചെയ്തേക്കുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര ഹെവി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. മൊത്തം സ്റ്റോൺ വർക്ക് വെച്ച് നിറച്ച് വെച്ചേക്കുന്ന saree. അപ്പൊ ഇതിന്റെ കല്യാണത്തിൽ മോസ്റ്റ് ഓഫ് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന സാരിയാ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷൻ സൂറത്തിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചററായി ഇവര്. സൂറത്തിലെ ഈ എല്ലാ തരം വസ്ത്രങ്ങളും, ഏത് ലേഡീസിന്റെ ആണോ മെൻസിന്റെ ആണോ കിഡ്സിന്റെ ആണോ, എല്ലാ തരം വസ്ത്രങ്ങളും ഇവിടെ ഒരു സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഹോൾസെയിൽ ബിസിനസ്സിന് വേണ്ടി അവിടെ അയച്ചു തരുന്ന ഇവര്. അപ്പൊ അയച്ചു തരുന്ന വസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ sarees, kurti, lehenga, suit, gown, blouse, dupatta, fabrics, men's wear, kids wear, എല്ലാ തരം വസ്ത്രങ്ങളും ഇവര് ഒരു സ്ഥാപനത്തിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തന്നെ സാരീസിന്റെ സെക്ഷനാ, ബ്രൈഡൽ സാരീസിന്റെ സെക്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. ബ്രൈഡൽ വിയേഴ്സ് കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്, താഴെ ഷാമ്പുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിൽ 1000+ കളക്ഷൻസ് നമ്മുടെ വെറും ബ്രൈഡൽ സാരീസിൽ മാത്രം. അപ്പൊ നമുക്ക് എത്ര വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റുമോ അത്രയും ഞാൻ ബ്രൈഡൽ സാരീസ് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് സാമ്പിളിലോട്ട് പോകാം. ആദ്യത്തെ ബ്രൈഡൽ സാരീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സ്റ്റോൺ വർക്കിന്റെ മേളിൽ മൊത്തം സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ ബോർഡറും കാണാൻ പറ്റും, നല്ലൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ല ബ്രൈഡൽ, എത്ര നിങ്ങൾക്ക് ഫിനിഷിംഗ് കാണാൻ പറ്റും, എത്ര നല്ല ഫിനിഷിംഗ് ആണ്, എത്ര നല്ല ബോർഡർ സാരീസിൽ എത്ര സ്റ്റോൺ ഉണ്ട്. മൊത്തം നിങ്ങൾക്ക് പ്യുവർ ബ്രൈഡലിന്റെ മേളിൽ നിങ്ങൾക്ക് ഈ മൊത്തം മെറ്റീരിയലും കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ ഇത് വെറും സാമ്പിൾ പീസാ. സാമ്പിൾ പീസ് എന്ന് പറഞ്ഞാൽ സെറ്റിൽ നിന്ന് എടുത്തിട്ട് ഒരു പീസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. സെറ്റ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 12 പീസിന്റെ ഇങ്ങനത്തെ സെറ്റ് വരുന്ന പല കളറിൽ. അപ്പൊ അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയാൽ അടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും വേറെ ഒരു വെറൈറ്റീസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ വർക്ക് കാണാൻ പറ്റും, ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ വർക്ക് കാണാൻ പറ്റും. ഇതിന്റെ നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ബോർഡറിൽ സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് സൂറത്തിൽ എവിടെയും കിട്ടത്തില്ല. ഇത് വെറും ഞാൻ സെറ്റ് ടു സെറ്റ് നമ്മൾ തരുന്നത്. ഇതിൽ നിങ്ങൾക്ക് സെറ്റ് വേണമെങ്കിൽ സെറ്റ് എടുക്കാൻ പറ്റും. അതും ഇപ്പൊ ഞാൻ സിംഗിൾ പീസ് ഇതിൽ നമ്മൾ തരത്തില്ല, ഓൺലി ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയാൽ ബ്രൈഡലിൽ തന്നെ നിങ്ങൾക്ക് വേറെ ഒരു വെറൈറ്റി കാണിച്ചു തരാൻ പോയാൽ പ്രീമിയം നിങ്ങൾക്ക് കാണാൻ പറ്റും. സാരീസിൽ മൊത്തം ഷിറോസ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ചേക്കുക. അതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുക. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയിഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുക.
ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് ചെയ്ത് വെച്ചേക്കുക. ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നടക്ക് മൊത്തം ഷെറോസ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് ചെയ്തേക്കുക. ഇതെല്ലാം ഒരു സെറ്റിനകത്ത് വരുന്ന സാരിയെ. ഇതിലും നിങ്ങൾക്ക് പലതര കളർ കിട്ടും തന്നെ. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയാൽ ബ്രൈഡലിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും വേറെ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന. ഇത് നോക്കും, സ്റ്റോൺ വർക്കിന്റെ മൊത്തം വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു സ്റ്റോൺ വർക്കിന്റെ വെറൈറ്റി കാണാൻ പറ്റും. എംബ്രോയിഡറി വർക്കിന്റെ മേളിൽ മൊത്തം സ്റ്റോൺ വർക്കിന്റെ വെറൈറ്റി കാണിച്ചു തരുന്ന. ബോർഡറിൽ നിങ്ങൾക്ക് മൊത്തം കാണുന്ന നടക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റോൺ വർക്ക് പ്ലസ് എംബ്രോയിഡറി വർക്കിന്റെ മൊത്തം വർക്ക് കിട്ടുന്നത്. അപ്പൊ ഇതുപോലത്തെ സാരീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വേറെ ഒരു വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കട്ട് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സാരീസിന്റെ ബോർഡറിൽ കട്ട് വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. അതിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എംബ്രോയിഡറിയും പ്ലസ് സ്വരോവ്സ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. saree നടക്കുന്ന മൊത്തം പ്ലെയിനാ സിമ്പിളാ, because border ഇത്ര ഹെവി ആയതുകൊണ്ട്. അപ്പൊ ഇതുപോലത്തെ മൊത്തം സെറ്റ് വൈസ് എല്ലാ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ഇതുപോലെ തന്നെ വേറെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഇത് നോക്കൂ, സാരീസിൽ തന്നെ വേറെ ഒരു വെറൈറ്റി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡർ നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം സ്റ്റോൺ വർക്കും എംബ്രോയിഡറി വർക്കിന്റെ ബോർഡർ. അതിന് മേളിൽ നിങ്ങൾക്ക് നടക്ക് നടക്ക് ചെറിയ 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 എംബ്രോയിഡറി വർക്ക് തരുന്നുണ്ട് സ്റ്റോൺ വർക്കിന്റെ കൂടെ തന്നെ. അതുപോലെ ഒത്തിരി ഫാബ്രിക്സ് ഉണ്ട്. ഇത് നോക്കൂ, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വെഡിങ്ങിൽ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും, ഏതിലും എവിടെയെങ്കിലും വെളിയിൽ പോയാൽ എത്ര ഇട്ടുകൊണ്ട് പ്രീമിയം കളക്ഷനിൽ നിങ്ങൾക്ക് വെഡിങ് കളക്ഷൻസിൽ കിട്ടുന്ന. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നടക്ക് കാണുമ്പോൾ എത്ര ഹെവി വർക്കാണ് നിങ്ങൾക്ക് നടക്ക് ചെയ്തേക്കുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര ഹെവി വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. മൊത്തം സ്റ്റോൺ വർക്ക് വെച്ച് നിറച്ച് വെച്ചേക്കുന്ന saree. അപ്പൊ ഇതിന്റെ കല്യാണത്തിൽ മോസ്റ്റ് ഓഫ് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന സാരിയാണ്. അതുപോലെ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ എത്ര സാമ്പിളാണ് എടുത്ത് വെച്ചേക്കുന്നത് നോക്കൂ. വീണ്ടും ഒരു സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോർഡറിൽ കട്ട് വർക്കിന്റെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്ന ബോർഡറിൽ. അതിന്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും നടുക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് പ്ലസ് എംബ്രോയിഡറി വർക്കിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെ പ്രീമിയം കളക്ഷൻസ് ഇനിയുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് നോക്കൂ, എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് സാമ്പിൾ ഞാൻ കാണിച്ചു തരുന്നത്. ഇത് നോക്കൂ, നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റോൺ വർക്കിന്റെ മേളിൽ, എംബ്രോയിഡറി വർക്കിന്റെ മേളിൽ ഇതുപോലത്തെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ സാരീസിൽ തന്നെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. വേറെ ഞാൻ വെറൈറ്റി കാണിച്ചു തരാൻ പോയാൽ ഇത് നോക്കൂ, ഏത് കളറാ വേണ്ടേ ആ കളറിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. വേറെ നമ്മളുടെ കയ്യിൽ പ്രീമിയം ബ്രൈഡൽ ബോക്സിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, ബോക്സിൽ കിട്ടുന്ന സാരീസും ഉണ്ട്. നിങ്ങൾക്ക് പ്രീമിയത്തിൽ വേണമെങ്കിൽ പ്രീമിയത്തിൽ നമ്മൾ കിട്ടുന്ന ഇത് നോക്കും, ഇത് ബോക്സിൽ കിട്ടുന്ന saree. ഇത് മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രീമിയം ബോക്സിൽ നിങ്ങൾക്ക് മൊത്തം വെഡിങ് saree കിട്ടുന്ന. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം ഒരെണ്ണം. പ്രീമിയം ബോക്സിൽ നിങ്ങൾക്ക് ഈ ബോക്സിന്റെ കൂടെ തന്നെ കിട്ടുന്നത് നിങ്ങൾക്ക് saree ഇങ്ങനെ കാണുന്നത്. ഇത് നോക്കും, saree നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു പ്രീമിയം ബോക്സിന്റെ മേളിൽ അതിന്റെ അകത്തും കാറ്റലോഗ് കിട്ടുന്ന. ഇത് മൊത്തം ബ്രൈഡൽ വിയറിലെ വേറെ ഒരു ബോക്സും ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറൊരു ബോക്സ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഇത് നോക്കൂ, ഇതും വെഡിങ് സാരീസിന്റെ മൊത്തം കളക്ഷനാ. ഇതിൽ നിങ്ങൾക്ക് സിംഗിൾ പീസ് വേണമെങ്കിൽ 5000-ന്റെ മേളിൽ കിട്ടുന്നുണ്ട്, ഒരു പീസും കിട്ടുന്നുണ്ട്. ഇതും ബോക്സിന്റെ കൂടെ തന്നെ കിട്ടുന്ന. ഇതും ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ വിയറാ കിട്ടുന്നത്. ഇത് നോക്കൂ, കാറ്റലോഗ് ഉണ്ട്, കാറ്റലോഗിനകത്ത് ഇതിന്റെ saree കൊണ്ട് സെയിം സെയിം തന്നെ കിട്ടുന്ന, എങ്ങനെ ഉടുക്കുന്ന അത് തന്നെ കാറ്റലോഗിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ബ്രൈഡലിൽ തന്നെ ഉണ്ട്. പുറയിൽ എനിക്ക് കാണാൻ പറ്റും സെറ്റ് വൈസിൽ എത്ര വെറൈറ്റീസ് ഉണ്ട്. ബോക്സിൽ വേണമെങ്കിൽ വേറെ തരം ബോക്സിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. സെറ്റ് ടു സെറ്റ് വേണമെങ്കിൽ സെറ്റ് ടു സെറ്റ് എങ്ങനെയാ വരുന്നത് അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ സെറ്റ് ടു സെറ്റാ വരുന്നത്. ഇത് നോക്കാം, ഇത് 4 പീസിന്റെ സെറ്റ്, അതുപോലെ 4 പീസിന്റെ സെറ്റാ മൊത്തം ബ്രൈഡലിൽ വരുന്നത്. ബിസിനസ്സിന് വേണ്ടി നമ്മൾ മാത്രം അയച്ചു തരുന്നത്, സിംഗിൾ പീസ് നമ്മൾ അയച്ചു തരുന്നില്ല, വെറും ബിസിനസ്സിന് മാത്രമേ നമ്മൾ അയച്ചു തരുന്നുള്ളൂ. അപ്പൊ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട്, നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഇനിയും ഉണ്ട്. അപ്പം ഇതിപ്പം നിങ്ങൾക്ക് വെറൈറ്റീസ് കാണണമെങ്കിൽ, കാറ്റലോഗ് കാണണമെങ്കിൽ നമ്മൾ സ്ക്രീനിന്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളുടെ ടീം നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരും. ഇവിടെ വന്ന് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനിലും മേടിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ നമ്മളുടെ ഡ്രൈവർ വരുന്നുണ്ട്, നമ്മുടെ ടീം കോൺടാക്ട് നിങ്ങൾക്ക് ഡ്രൈവർ വരുന്നുണ്ട് സ്റ്റേഷനിൽ ഡയറക്റ്റ് പിക്കപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി. അപ്പൊ ഇവിടെ എന്താ അഡ്രസ്സ് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 3-4 കിലോമീറ്ററേ ഉള്ളൂ. റിംഗ് റോഡിന്റെ അടുത്ത് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റ് എന്ന് പറയും. അതിന്റെ മൂന്നാമത്തെ നിലയിൽ ലിഫ്റ്റ് നമ്പർ 15-ന് മൂന്നാമത്തെ നിലയിൽ വന്ന അജ്മേര ഫാഷന്റെ മൊത്തം ഫ്ലോർ കാണാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ബെൽ ഐക്കൺ അമർത്തി ചെയ്യൂ. അപ്പൊ നമുക്ക് എന്താ പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.